ഇവിഎം, വിവിപാറ്റ് മെഷീനുകളുടെ ആദ്യഘട്ട റാൻഡമൈസേഷൻ kasaragod collectorate mini conference ഹാളിൽ നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർ കെ ഇമ്പശേഖറിന്റെ അധ്യക്ഷതയിലാണ് റാൻഡമൈസേഷൻ നടന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഇവിഎം, വിവിപാറ്റ് മെഷീനുകളുടെ ആദ്യഘട്ട റാൻഡമൈസേഷൻ നടത്തി. ഇവിഎം മാനേജ്മെന്റ് സിസ്റ്റം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആദ്യഘട്ട പരിശോധന കഴിഞ്ഞ മെഷീനുകളും വിവിപാറ്റുകളുമാണ് റാൻഡമൈസ് ചെയ്തത്. പരിശീലനത്തിന് ഉപയോഗിച്ച 50 മെഷീൻ ഒഴികെ 1480 ഇവിഎം മെഷീനും കൺട്രോൾ യൂണിറ്റിന്റെ 1228 ഇവിഎം മെഷീനും 1589 വിവിപാറ്റുകളുമാണ് റാൻഡമൈസേഷൻ നടത്തിയത്. ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകളിലേക്ക് 20% ഇവിഎമ്മുകളും 30% വിവിപാറ്റുകളും റിസർവായി അധികം നൽകും. റാൻഡമൈസേഷനിലൂടെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ 246 വോട്ടിംഗ് മെഷീനുകളും 266 വിവിപാറ്റുകളും അനുവദിച്ചു. കാസർഗോഡ് 228 മെഷീനുകളും 247 വിവിപാറ്റുകളും ഉദുമയിൽ 237 മെഷീനുകളും 257 വിവിപാറ്റുകളും കാഞ്ഞങ്ങാട് 235 മെഷീനുകളും 254 വിവിപാറ്റുകളും തൃക്കരിപ്പൂരിൽ 232 മെഷീനുകളും 252 വിവിപാറ്റുകളും അനുവദിച്ചു. പരിപാടിയിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കെ ഇമ്പശേഖർ അധ്യക്ഷത വഹിച്ചു. News bureau, Kasaragod.